ഇന്ത്യ ജയിച്ചു എന്ന വാർത്തയാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. The real champions team India എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. വളരെ ആവേശകരമായ മത്സരത്തിൽ 281 റൺസിനാണ് നമ്മൾ ന്യൂസിലൻഡിനെ ഒതുക്കിയത്. ന്യൂസിലൻഡിനെ പിന്തുടർന്ന് ഒരു ഓവർ ബാക്കി നിൽക്കെ 254 റൺസ് അടിച്ചിരിക്കുന്നു ഇന്ത്യ. ഇന്ത്യ 4 വിക്കറ്റുകൾക്ക് വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്ത നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. നമുക്കിപ്പം അനൂപ് ഷൺമുഖനുണ്ട്. അനൂപ് ഷൺമുഖൻ, ഒരു ത്രില്ലിംഗ് മത്സരത്തിന്റെ പ്രതീതി അവസാന നിമിഷം ന്യൂസിലൻഡിന് സമ്മാനിക്കാൻ സാധിച്ചെങ്കിലും ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ ഇന്ത്യയുടെ വിജയത്തെ?
ഡോക്ടർ അരുൺകുമാർ, വലിയ ആവേശ വിജയമെന്ന് തന്നെ നമുക്കിത് പറയേണ്ടിയിരിക്കുന്നു. ത്രില്ലർ പോരാട്ടം തന്നെയായിരുന്നു. കുറഞ്ഞത് 20 റൺസെങ്കിലും ഇന്ത്യ ആദ്യം ന്യൂസിലൻഡിനെ കുറച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിജയം സാധ്യമായിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ഘട്ടത്തിൽ അവരുടെ സ്കോർ 270-ന് മുകളിൽ പോകുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് നിന്നാണ് 250-നെ ചുറ്റിപ്പറ്റി ഇന്ത്യ ആ സ്കോറിനെ ചുരുക്കിയത്. ഇപ്പോഴിത് ആവേശകരമായ ജയം പിറന്നിരിക്കുന്നു. 49 ഓവറിൽ വിജയം പിറന്നിരിക്കുന്നു. 6 വിക്കറ്റ് നഷ്ടത്തിൽ, അതായത് 4 വിക്കറ്റിൻ്റെ വിജയം നമ്മൾ നേടിയിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫി കിരീടം 12 വർഷത്തിന് ശേഷം ഇന്ത്യ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, 12 വർഷത്തിന് ശേഷം ICCയുടെ ഒരു ഏകദിന കിരീടം ഇന്ത്യ നേടുന്നു എന്നതാണ് അതിൽ പ്രധാനം. Twenty-20 ലോകകപ്പിന് ശേഷം വീണ്ടും ഒരു ICC കിരീടം കൂടി ഇന്ത്യ സ്വന്തമാക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ തുടർച്ചയായിട്ട് ICC ഫൈനലുകളിൽ തോറ്റുപോകുന്ന ഒരു കാഴ്ച കണ്ട് പലതവണ നിരാശപ്പെട്ടെങ്കിലും ഇത്തവണ തുടർച്ചയായി 2 ICC കിരീടങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ന്യൂസിലൻഡിന് ഒട്ടും എഴുതിത്തള്ളാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇന്ത്യയുടെ സ്വപ്നങ്ങൾ 2000-ൽ തകർത്ത ICC champions ഫൈനലിൽ നോക്കൗട്ട് അന്ന് ടൂർണമെൻറ്റിൽ തകർത്തത് ന്യൂസിലൻഡാണ്. ഇന്ത്യയിൽ വന്ന് ഇന്ത്യയെ ടെസ്റ്റ് പരമ്പരയിൽ നാണം കെടുത്തി തൂത്തുവാരിക്കൊണ്ട് പരമ്പര പോയി കൊണ്ടുപോയത് ഇതേ ന്യൂസിലൻഡാണ്. ഒപ്പം കഴിഞ്ഞ തവണയും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ അവസാനിപ്പിച്ചത് ഇതേ ന്യൂസിലൻഡാണ്. ഇതിനെല്ലാം എണ്ണി എണ്ണി പകരം വീട്ടിയിരിക്കുന്നു രോഹിത് ശർമ്മയും സംഘവും എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരിക. അത് തികച്ചും ആധികാരികമായി തന്നെ രോഹിത്തും സംഘവും നേടിയിരിക്കുന്നു. രോഹിത് ശർമ്മ മുന്നിൽ നിന്ന് നയിക്കുന്നു. സാധാരണഗതിയിൽ ഫൈനലുകളിൽ രോഹിത് ശർമ്മ അതുവരെ കളിക്കുന്ന ഫൈനലുകളിൽ നയിക്കുമെങ്കിലും ഫൈനലിൽ വീണു പോകുന്ന രോഹിത് ശർമ്മയല്ല ഇന്ന് കണ്ടത്. അദ്ദേഹം സെൻസിബിൾ cricket കളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആവശ്യകത പറയേണ്ടത്.
83 പന്തിലാണ് അനൂപ് ഷൺമുഖം 76 റൺസ് രോഹിത് ശർമ്മ എടുത്തിരിക്കുന്നത്. ഒപ്പം ശ്രേയസ് അയ്യരുടെയും KL രാഹുലിന്റെയും പിന്തുണ കൂടി ഇന്ത്യൻ ടീമിന് കരുത്തായി മാറി. അനൂപ്, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ നമുക്കൊപ്പം സോമേഷ് കൂടി ചേരുന്നുണ്ട്. സോമേഷ് പെരുവല്ലൂർ, ഡാരിൽ മിച്ചലിന്റെയും മിച്ചൽ ബ്രേസ്വെല്ലിന്റെയും ഒക്കെ മികച്ച ഒരു ഇന്നിങ്സാണ് ന്യൂസിലൻഡ് അടിത്തറ ഏകിയതെങ്കിലും വരുൺ ചക്രവർത്തിയും കുൽദീപ് നായരും ചേർന്ന് എറിഞ്ഞിടുകയായിരുന്നു ന്യൂസിലൻഡിനെ. എന്തായാലും ഇതൊരു ത്രില്ലിംഗ് വിജയമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. 12 വർഷത്തിനു ശേഷം, ഒരു വ്യാഴവട്ടത്തിനു ശേഷം നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി എടുക്കുകയാണല്ലേ?
അരുൺകുമാർ, 2013-ന് ശേഷം MS ധോണിക്ക് ശേഷം രോഹിത് ശർമ്മയിലൂടെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കിരീടം വീണ്ടെടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ടൂർണമെന്റിൽ ഒരു മത്സരവും തോൽക്കാതെയാണ് ഇന്ത്യ ഈ കപ്പെടുത്തിരിക്കുന്നത്. ഇതുവരെ തിളങ്ങാതിരുന്ന രോഹിത് ശർമ്മ അവസാന മത്സരത്തിൽ തിളങ്ങി നായകന്റെ ഇന്നിങ്സ് കാത്തുവെച്ചിരിക്കുകയാണ്. നായകന്റെ ഇന്നിങ്സ് കാഴ്ചവെച്ചിരിക്കുകയാണ്. ഹിറ്റായി ഹിറ്റ്മാൻ എന്നതാണ് എല്ലാവരും പറയുന്നത്. രോഹിത് ശർമ്മ ആരാധകർ എല്ലാവരും പറയുന്നത് ഹിറ്റായി ഹിറ്റ്മാൻ എന്നാണ്. മുന്നിൽ നിന്ന് പട നയിക്കുകയായിരുന്നു രോഹിത് ശർമ്മ. ഒരുപക്ഷെ തുടക്കത്തിൽ ഇന്ത്യ പേടിച്ചിരുന്നു.
ഈ ടൂർണമെന്റിലൊന്നും രോഹിത് ശർമ്മയ്ക്ക് കാര്യമായി കളിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ മത്സരത്തിൽ 83 പന്തിൽ നിന്ന് 76 റൺസുമായി രോഹിത് ശർമ്മ മുന്നിൽ നിന്ന് പട നയിച്ചപ്പോൾ അനായാസം ഇന്ത്യ ജയിച്ചു കയറുകയായിരുന്നു. 252 റൺസ് എന്നത്
ഒരു നിമിഷം സോമേഷ്, നമുക്കിപ്പം ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, രംഗനാഥൻ. രംഗനാഥൻ, ഈ ത്രില്ലിംഗ് വിജയത്തെ എങ്ങനെ കാണുന്നു രംഗനാഥൻ? cricket ശ്രീ രംഗനാഥൻ നമുക്കൊപ്പം ചേരുന്നു, cricket പ്ലെയർ രംഗനാഥൻ. രംഗനാഥൻ, കളിയുടെ അവസാന നിമിഷം വരെ കണ്ടിരുന്നല്ലോ, ആധികാരികമായ വിജയമല്ലേ ശ്രീ രംഗനാഥൻ? ഞാൻ തിരിച്ചു വരാം സോമേഷ് പെരുവല്ലൂർ, തുടരാം. ആധികാരികമായ വിജയം എന്ന് തന്നെ പറയാമല്ലേ?
ആധികാരിക വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തുടക്കത്തിൽ ഇന്ത്യയുടെ സ്പിന്നർമാരാണ് ന്യൂസിലൻഡ് മുൻനിരയെ തകർത്ത് കളഞ്ഞത്. രചിൻ രവീന്ദ്രൻ നന്നായി തുടങ്ങിയെങ്കിലും രചിൻ രവീന്ദ്രയും കെൻ വില്യംസിനെയും കുൽദീപ് യാദവ് പുറത്താകുകയും വില്യങ്ങനെ വരുൺ ചക്രവർത്തി പുറത്താകുകയും ചെയ്തു. വരുൺ ചക്രവർത്തിയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഈ ടൂർണമെന്റിൽ ഇതുവരെ ആദ്യമായാണ് വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് വേണ്ടി ഒരു ഏകദിന ടൂർണമെന്റിന് ഇറങ്ങുന്നത്. ആ ആദ്യ ടൂർണമെന്റിൽ തന്നെ 10 വിക്കറ്റുമായി മികച്ച പ്രകടനമാണ് ഈ ടൂർണമെന്റിൽ കാഴ്ചവെച്ചത്. വരുൺ ചക്രവർത്തി വില്യങ്ങനെ പുറത്താവുകയും രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസനും 2 വിക്കറ്റ് പെട്ടെന്ന് തന്നെ പുറത്താവുകയും ചെയ്തപ്പോൾ ഒന്ന് പതറിയതാണ്. പിന്നാലെ ഡാരിൽ മിച്ചലിൻ്റെ രക്ഷാപ്രവർത്തനമാണ് അവരെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. ഒരുപക്ഷെ 251 റൺസ് എന്നത് ഈ ഗ്രൗണ്ടിൽ ഒരു സാമാന്യം തരക്കേടില്ലാത്ത സ്കോറാണ്. ഇന്ത്യ മികച്ച രീതിയിൽ മികച്ച തുടക്കം കിട്ടിയാൽ മാത്രമേ ഇന്ത്യക്ക് പിന്നീട് അത് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. ആ ഘട്ടത്തിലാണ് രോഹിത് ശർമ്മയുടെ പ്രകടനം പുറത്തെടുത്തത്. രോഹിത് ശർമ്മ 83 പന്തിൽ 76 റൺസ് എടുത്തപ്പോൾ പതിവില്ലാത്ത വിധം ഡിഫൻസിൽ കേന്ദ്രീകരിച്ച് കളിക്കുകയായിരുന്നു ശുഭ്മാൻ ഗിൽ. 50 പന്തിൽ 31 റൺസ് എടുത്താണ് ശുഭ്മാൻ ഗിൽ പുറത്തായത്. പക്ഷേ അവിടെ ഒരു തുടക്കം നൽകാൻ ശുഭ്മാൻ ഗില്ലിനും രോഹിത് ശർമ്മയ്ക്കും സാധിച്ചു എന്നതാണ്. വിരാട് കോഹ്ലി പെട്ടെന്ന് തന്നെ മടങ്ങിയപ്പോൾ ഇന്ത്യൻ ആരാധകർ ഒന്ന് പേടിച്ചു. പക്ഷേ ഈ ടൂർണമെന്റിലുടനീളം കൺസിസ്റ്റൻസി പെർഫോമൻസ് പുറത്തെടുത്ത ശ്രേയസ് അയ്യർ 48 റൺസുമായും ഫൈനലിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. 29 റൺസുമായി അക്സർ പട്ടേലും ഒരു മികച്ച പിന്തുണ നൽകുകയുണ്ടായി. അവസാനം ഇറങ്ങിയ KL Rahul 34 റൺസുമായി പുറത്താകാതെ നിൽക്കുകയും ഹാർദിക് പാണ്ഡ്യയുടെ 18 റൺസ് ഈ ജയത്തിൽ നിർണായകമാവുകയും ചെയ്തു.
ഓക്കെ, അനൂപ് ഷൺമുഖം, ഇതിൽ ഇന്ത്യക്കാരുടെ ബൗളിംഗ് നിരയെ കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കുൽദീപ് യാദവിൻ്റെയും ഒപ്പം തന്നെ വരുണിൻ്റെയും ബൗളിംഗ് പെർഫോമൻസും മികച്ച ബൗളിംഗ് പെർഫോമൻസ് ആണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ 251-ലേക്ക് ന്യൂസിലൻഡിനെ ഒതുക്കിയതാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പടുകൂറ്റൻ സ്കോറാണ് ന്യൂസിലൻഡ് പടുത്തുയർത്തിയത്. ആ നിലയിലേക്ക് പോകാതെ ന്യൂസിലൻഡിന് 251-ൽ വരിഞ്ഞ് കെട്ടാൻ നമ്മുടെ ബൗളിംഗ് നിരയ്ക്ക് സാധിച്ചു എന്നതും മത്സരത്തിൻ്റെ ക്രെഡിറ്റ് ബൗളിംഗ് ടീമിന് കൂടി പോകുന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഈ വിജയത്തിൽ മുഴുവൻ മാർക്ക് നൽകേണ്ടത് ഒരുപക്ഷേ ബൗളർമാർക്ക് തന്നെയാണ്. അതിൽ തന്നെ ഇന്ത്യയുടെ സ്പിന്നർമാരുടെ കാര്യം, ഈ പറഞ്ഞ രണ്ട് പേരുകൾ, വരുൺ ചക്രവർത്തിയും ഒപ്പം കുൽദീപ് യാദവും എന്ന് പറയുന്ന രണ്ട് പേരുകൾ എടുത്തു പറയണം. കാരണം രണ്ട് ഇന്ത്യയുടെ പേസർമാർ, അതായത് മുഹമ്മദ് ഷമിയും ഹാർദിക് പാണ്ഡ്യയും ചേർന്ന് വിട്ടു നൽകിയത് 104 റൺസാണ്. 7ഉം 4ഉം ഓവറുകൾ വീതമെറിഞ്ഞാണ് അവർ ഇത്രയും റൺസ് വിട്ടു നൽകിയത്. അവിടെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ നഷ്ടമാകുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത് മുന്നോട്ട് നയിച്ചത് തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരുമാണ്. ഓർക്കുക, വരുൺ ചക്രവർത്തി ടീമിലേക്ക് എത്തുന്നത് യശസ്വി ജയ്സ്വാൾ നേരത്തെ ടീമിൽ പ്രഖ്യാപിച്ചിരുന്ന ജയ്സ്വാളിനെ അവസാന നിമിഷം ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് അദ്ദേഹം 5 വിക്കറ്റുമായി ന്യൂസിലൻഡിനെതിരായ ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ തന്നെ അദ്ദേഹം മികവ് തെളിയിച്ചിരുന്നു. ഈ ടൂർണമെന്റ്.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം അനൂപ്.